So Champions League match day സെവൻ്റെ second റൗണ്ടായിരുന്നു. എന്താ പറയുക, ബാഴ്സലോണ സിൽവർ പ്ലാഹിയെ ഫോർ ടു എന്നുള്ളൊരു സ്കോറിന് പരാജയപ്പെടുത്തി. ഓക്കെ, അതാണ് ഈ ഒരു ഈ ഒരു വീഡിയോയുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. പിന്നെ വേറെ കുറേ വിജയങ്ങളുണ്ട്. ഓക്കെ, ചാമ്പ്യൻസ് ലീഗിൽ ബയൺ മ്യൂണിക്ക് ടു സീറോ എന്നുള്ളൊരു സ്കോറിന് വിജയിക്കുന്നു, ചെൽസി വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് വിജയിക്കുന്നു, ലിവർപൂൾ മാഴ്സയ്ക്കെതിരെ ത്രീ സീറോ എന്നുള്ളൊരു സ്കോറിന് വിജയിക്കുന്നു. അങ്ങനെ അട്ടിമറികളൊന്നുമില്ല, ആസ് യൂഷ്വൽ നമ്മളെന്താണോ എക്സ്പെക്ട് ചെയ്തത് അത് തന്നെ വിജയിച്ചു പോയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ബിഗ് ടീംസും വിജയിച്ചു പോയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഈ ബാഴ്സലോണയുടെ മാച്ച്, ഈ ഒരു മാച്ച് എന്ന് പറയുന്നത് സിൽവർ പ്ലാഹിയുടെ സിൽവർ പ്ലാഹിയാണ് ഓപ്പോണൻ്റ് ആയിട്ടുള്ളത്, അവരുടെ ഹോം മാച്ചാണ്. പക്ഷേ ബാഴ്സലോണയുടെ ഡിഫൻസ് മാൻ, അത് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്ക് തന്നെയാണ്. ഇന്നത്തെ മാച്ചിൽ ബാഴ്സലോണയുടെ ഡിഫൻസ് ഇറങ്ങിയത് ലെഫ്റ്റിൽ ബാൾഡെ, സി ബി ആയിട്ട് ജെറാദ് മാർട്ടിനും പിന്നെ അതുപോലെ തന്നെ എറിക് ഗാർഷ്യയും റൈറ്റിൽ കൂണ്ടെ ഇങ്ങനെയായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സപ്പോർട്ടിങ്ങിനായിട്ട് പെഡ്രി, ആ ഒരു ഫ്രങ്കി ഡിയോങ് കോമ്പിനേഷനിൽ മിഡ്ഫീൽഡും. സിൽവർ പ്ലാഹിയെ പോലത്തെ ഒരു ടീം, അവർക്ക് പലപ്പോഴും മാനവമര്യാദയ്ക്കും ത്രൂ ബോൾ പോലും ഇടാൻ പറ്റുന്നില്ല. ഓക്കെ, അത് ബാഴ്സലോണയുടെ ഡിഫൻസിൻ്റെ ഗുണം കൊണ്ടല്ല, അവർ ഭയങ്കര സ്ലോ ആയിട്ടാണ് കളിക്കുന്നത്. ഓക്കെ, ഞാൻ ആ മാച്ച് ലൈവായി കണ്ടു. അവർ ഭയങ്കര അത്യാവശ്യം സ്ലോ ആയിട്ടാണ് കളിക്കുന്നത്. അവരുടെ അടുത്ത് കൂടെ അങ്ങനെ ഡിഫൻഡേഴ്സ് സോറി അറ്റാക്കേഴ്സ് അങ്ങനെ സ്ട്രൈക്കേഴ്സ് അങ്ങനെ ത്രൂ ബോളിന് വേണ്ടി ഓടുന്നുണ്ട്, പക്ഷേ അവർ കൊടുക്കുന്നില്ല. അവർ മാക്സിമം വിങ്ങി കൂടെയാണ് കളിക്കുന്നത്. അങ്ങനത്തെ ഒരു ടീം മാക്സിമം വിങ്ങി കൂടെയാണ് കളിക്കുന്നത്. കൂണ്ടെ ബാൾഡെ അവിടെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് വിങ്ങേഴ്സ്, I mean രണ്ട് ഫുൾ ബാക്സ് ഉണ്ട്, അവരവിടെ സെറ്റാവുന്നുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു ഡിഫൻസിനെ അവർക്ക് എന്നിട്ടും സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ത്രൂ ബോളിലൂടെ മാരക സ്പ്ലിറ്റിങ് നടത്തി അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഏരിയൽ ബോൾസ് വരുന്ന സമയത്ത്, especially in set pieces, corners, അത് വരുന്ന സമയത്ത് ബാഴ്സലോണയുടെ ഡിഫൻസ് എന്ന് പറയുന്നത് ശോകമാണ്. ഓക്കെ, സ്ട്രിക്ട്ലി പറയാലോ, ശോകമാണ്. ഇന്നത്തെ മാച്ചിൽ സിൽവർ പ്ലാഹിയെ പോലത്തെ ടീമിനെതിരെ ഇങ്ങനെ വരുമ്പോഴാണ്, വേറെ ഏതെങ്കിലും ബിഗ് ടീംസിനെതിരെയാണ് ഇങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത്രയധികം ഡിസ് ഡിസ്കസ് ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനത്തെ ഒരു കുഞ്ഞു ടീമിനെതിരെ വരെ ഇങ്ങനെ ഡിഫൻസ് ഷോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടു ടു എന്നുള്ളൊരു സ്കോറായിരുന്നു. ഫസ്റ്റ് ലീഡ് എടുത്തത് സിൽവർ പ്ലാഹിയാണ്. ഓക്കെ, അവസാനം മറ്റേ സൂപ്പർ സബായിട്ട് റാഷ്ഫോർഡും ഓൽമോയും വന്നതുകൊണ്ടാണ് ഈ ഒരു മാച്ച് വിജയിച്ചത്. അല്ലെങ്കിൽ ചിലപ്പോൾ മേ ബി പാളിപ്പോയേനെ. അതും കിടിലം ഗോളുകളാണ് സ്കോർ ചെയ്ത്. ഓക്കെ, അങ്ങനെയാണ് ഇവന്മാർക്ക് ജയിക്കാൻ പറ്റും. ഫെർമിൻ ലോപ്പസിൻ്റെ ഗോളായാലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓൽമോയുടെ ഗോളായാലും അവസാനം ലെവൻഡോസ്കി അടിച്ച ഗോളായാലും ഇതൊക്കെ കിടിലം ഗോളുകളാണ്. അങ്ങനത്തെ ഗോളുകളൊക്കെ വേണ്ടി ബാഴ്സലോണയ്ക്ക് ഒരു ഈസി ആയിട്ടൊരു ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. അതൊന്നും വിഷയമല്ല, എങ്ങനെയായാലും ഗോൾ സ്കോർ ചെയ്താൽ മതി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് ഡിഫൻസ് ഇഷ്യൂ, അതൊരു ബിഗ് ഇഷ്യൂ തന്നെയാണ്. ഹാൻസി ഫ്ലിക്ക് അത് ഇതുവരെ സോർട്ട് ചെയ്തിട്ടില്ല. ഒരാളെ കൊണ്ടുവരുമെന്ന് ജനുവരി ഈ ഒരു വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ പറഞ്ഞിരുന്നു. അത് ആവോ കൺസോലിയാണ്, അദ്ദേഹം വന്നു. ഒരു ഫുൾ ബാക്കിനെ കൊണ്ടുവന്നിട്ട് എല്ലാം ആയോ? ഡിഫൻസിൽ തികഞ്ഞോ? മെയിനായിട്ട് വേണ്ടത് ഡിഫൻസിൽ ഒരു സി ബി അല്ലേ, ക്യാപ്റ്റൻസി ഏറ്റെടുക്കാൻ പറ്റിയ. That means complete team captaincy വേണമെന്നൊന്നുമില്ല. Frenkie de Jong നല്ല ടീം ക്യാപ്റ്റനാണ്, അദ്ദേഹം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീമിനെ കൊണ്ടുപോകുന്നുണ്ട്, ഇല്ല എന്നൊന്നല്ല പറയുന്നത്. പക്ഷേ ആ ഒരു ഡിഫൻസിനെ മാനേജ് ചെയ്യാൻ വേണ്ടി, ഡിഫൻസിനെ ഒന്ന് ക്യാരി ചെയ്യാൻ വേണ്ടി ഒരാൾ, ആ ഒരു ക്യാപ്റ്റൻസി ടേക്ക് ആ ഒരു ഡിഫെൻഡിങ് ക്യാപ്റ്റൻസി ടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരാളില്ല ആക്ച്വലി ബാഴ്സലോണയിൽ. ഇനിഗോ മാർട്ടിനസ് പോയതിനു ശേഷം അത് ബാഴ്സലോണക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
ശരിയാവുമെന്ന് വിചാരിക്കുന്നു, അറിയില്ല. എന്തായാലും ആ ഒരു കാര്യം അവിടെ ഒരു സൈഡിൽ അങ്ങനെ പത്തറ്റിക്കായിട്ട് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മാച്ചിൽ പെഡ്രി പെഡ്രിക്ക് ഇഞ്ചുറി ആയി പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ഫൗളിൻ്റെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ കാലിന് ഇഷ്യൂ വന്നിട്ടുണ്ട്. സോ അദ്ദേഹം കുറച്ച് നേരത്തെ വന്ന റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹം ടെസ്റ്റിന് അദ്ദേഹത്തിനെ പറഞ്ഞേക്കും. ഇനി അതിൻ്റെ റിസൾട്ടൊന്നും വന്നിട്ടില്ല. ഈ വീഡിയോ ചെയ്യുന്നത് വരെ അതിൻ്റെ റിസൾട്ടൊന്നും വന്നിട്ടില്ല. അങ്ങനെയാണ് ഹൻസി ഫ്ലിക്കിൻ്റെ ഒരു റിയാക്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പെഡ്രിക്ക് ഇഞ്ചുറി പറ്റിയ സമയത്ത് അദ്ദേഹം തലയെ കൈ വെച്ച് ഇങ്ങനെ പോയി. കാരണം പെഡ്രി എന്ന് പറഞ്ഞത് വൺ ഓഫ് the important ടീമാണ്, ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് ആ ഒരു ബാഴ്സലോണ ടീമിൽ. അത് it's A truth. Okay, അത് പെഡ്രി, റാഫീഞ്ഞ, പിന്നെ അതുപോലെ തന്നെ യമാലി, ഇവർ മൂന്ന് പേരും ആർക്കെ ഒരാൾക്ക് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ ആ ടീമിനെ നല്ലപോലെ ഇമ്പാക്റ്റ് ചെയ്യും. ഓക്കെ, അത് it's A truth. അതുകൊണ്ട് തന്നെയാണ് ഹൻസി ഫ്ലിക്കിൻ്റെ തല തല കൈവച്ച് പോയത്. കാരണം വേണ്ട ബാക്കപ്പ് പ്ലേയേഴ്സ് ഇല്ല ബാഴ്സലോണക്ക്. അധികം ഫണ്ട് സ്പെൻഡ് ചെയ്യാനും വയ്യ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ. ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് ആ സാവി കൊണ്ടുവന്ന കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്, ആ പ്ലേയേഴ്സിനെ വെച്ച് അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കുറച്ച് ലാമാസിൽ നിന്നും കുറച്ച് പ്ലേയേഴ്സിനെയും കൊണ്ടുവന്ന് എങ്ങനെയൊക്കെയോ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ Barcelona is a big team. ഇവിടെ കുറേ ബാഴ്സലോണക്ക് വരാൻ ആഗ്രഹമുള്ള കുറേ പ്ലേയേഴ്സ് ഉണ്ട്, അവരൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അത് വേറെ കാര്യം, അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ബാഴ്സലോണയെ പോലത്തെ ഒരു ടീം ലാലിഗയിലെ കുഞ്ഞു കുഞ്ഞു ടീമുകൾ സ്പെൻഡ് ചെയ്ത മണി അത്ര പോലും ബാഴ്സലോണക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, because of that one is to one rule. അതൊരു ബിഗ് ഇഷ്യൂ തന്നെയാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ട്രാൻസ്ഫർ വിൻഡോയിൽ അത്രയധികം മണി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും അവൈലബിൾ ആയിട്ടുള്ള അത്രയും ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സും ഇല്ല. ഉള്ള പ്ലേയേഴ്സിന് ഇഞ്ചുറി പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൻസി ഫ്ലിക്ക് തലയെ കൈവച്ചതുപോലെ കൈവച്ച് പോവും അറിയാതെ. അത് തന്നെയാണ് സംഭവിച്ചതും. പെട്രിക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, അത് that's a huge setback. ഇനി എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും എന്നറിയില്ല. കാരണം ഇനി ഫെബ്രുവരിയിൽ വരാൻ പോകുന്നത് റൗണ്ട് ഓഫ് സിക്സ്റ്റീനൊക്കെയാണ്. അത്ര വലിയൊരു ഇഞ്ചുറി ആവില്ല എന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് തന്നെ തിരിച്ചു വരട്ടെ പെട്രി. ഓക്കെ, പിന്നെ ലമീൻ യമാലിനെ ഇന്നത്തെ മാച്ചിങ് സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കി വിട്ടിട്ടില്ലായിരുന്നു. ആ ഒരു സെൻട്രലിൽ ഫെർമിൻ ലോപ്പസ്, ലെഫ്റ്റിൽ റാഫീനിയ, റൈറ്റിൽ റൂണി ബർദാജി, സ്ട്രൈക്കറായിട്ട് ലെവൻഡോസ്കി. ഓക്കെ, ഇങ്ങനെയായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു Frenkie de Jong Pedri combination. ഡിഫൻഡേഴ്സായിട്ട് Gerard മാർട്ടിനും പിന്നെ അതുപോലെ തന്നെ എന്താ പാ പുള്ളിയുടെ പേര്, ഗാർസിയ, റൈറ്റിൽ കൂട്ട് ലെഫ്റ്റിൽ ബാൾഡെ, ഗോൾ കീപ്പറായിട്ട് ഇവാൻ ഗാർസിയ. എങ്ങനെയായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. തുടക്കം മാച്ചിൻ്റെ തുടക്കത്തിൽ തന്നെ സിൽവർ പ്ലാഹിയ പത്താമത്തെ മിനിറ്റിൽ ഒരു കോർണറിൽ നിന്ന് അവരുടെ സ്ട്രൈക്കർ നമ്പർ നയൻ സ്ട്രൈക്കർ ഒരു ഗോൾ എങ്ങനെയൊക്കെയോ അടിച്ച് കയറ്റി. ഓക്കെ, ഇവാൻ ഗാർസിയ എങ്ങനെയൊക്കെയോ ബീറ്റ് ആയിക്കാണ്ട് ആ ഒരു ലെഫ്റ്റ് കോർണറിൽ കൂടെ എങ്ങനെയൊക്കെയോ കയറിയത്. ഓക്കെ, അതാ പറഞ്ഞത്, ഏരിയൽ ബോൾ വരുന്ന സമയത്ത് ബാഴ്സലോണ ഡിഫൻസ് ആകെ പതറിപ്പോയത്, എന്താ ചെയ്യേണ്ടത്, എവിടെ തുടങ്ങേണ്ടത്, ഒരു ഐഡിയ ഇല്ല. ഓക്കെ, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഫെർമിൻ ലോപ്പസ് തിരിച്ചടിച്ചു. ഓക്കെ, ഫെർമിൻ ലോപ്പസ് ഒരു ഡിയോങ്ങിൻ്റെ ഒരു ത്രൂ ബോളിലൂടെ ഫെർമിൻ ലോപ്പസ് ഒരു ഗോൾ തിരിച്ചടിച്ചു. സിൽവർ പ്ലായിയുടെ ഗോൾ കീപ്പറിൻ്റെ കൈ തട്ടിയത് ഉള്ളിപ്പോയി. വൺ വൺ എന്നുള്ള സ്കോറായിട്ട് മാറി. പിന്നെ സെക്കൻഡ് ഗോൾ സെക്കൻഡ് ഗോൾ ഇപ്പോൾ ആരടിച്ച്? ആ ഫെർമിൻ ലോപ്പസ് തന്നെ. ഫെർമിൻ ലോപ്പസിൻ്റെ ഒരു കിടിലം ഗോളോടുകൂടി ഫെർമിൻ ലോപ്പസ് വീണ്ടും ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. അത് സ്കോർ ചെയ്ത് ടു എന്നുള്ള സ്കോറിന് ബാഴ്സലോണ മുന്നിലെത്തി. വിത്തിൻ മിനിറ്റ്സ് നമ്മൾ റയൽ സോസിഡാഡിനെതിരെ എങ്ങനെയാണോ ബാഴ്സലോണയെ കണ്ടത്, അതുപോലെ തന്നെ within minutes next corner next set പീസിൽ ബാഴ്സലോണ വീണ്ടും ഗോൾ കൺസീഡ് ചെയ്തിട്ട്, അത് ലെവൻഡോസ്കിൻ്റെ ഓൺ ഗോളാണ്. പക്ഷേ ഫസ്റ്റ് പോസ്റ്റിൽ ഒരാളില്ല അവിടെ. ഫസ്റ്റ് പോസ്റ്റിൽ ആ ചങ്ങായി ഫ്രീ ആയിട്ടാണ് അവിടെ ഹെഡ് ചെയ്തത്. ആ ഹെഡ് ആ ഫ്ലിക്ക് വന്നതുകൊണ്ടാണ് ലെവൻഡോസ്കിൻ്റെ ദേഹത്ത് തട്ടിയത് പോയത്. അത്രയും ഫ്രീ ആയിട്ട് നിൽക്കുകയാണ് ആ ചങ്ങായി അവിടെ. സിൽവർ പ്ലാഹിയെ പോലത്തെ ഒരു ടീം ഇത്രയധികം സ്പേസ് യൂട്ടിലൈസ് ചെയ്യുക, ഒരു കോർണറിൽ ഫസ്റ്റ് പോസ്റ്റിൽ ഒരാൾ നിൽക്കാനുള്ളത് അറിയില്ലേ?
അതുപോലും നമ്മൾ ചിന്തിച്ചു പോകണം. ബാഴ്സലോണ Defense അത്രയും പത്തറ്റിക്കാണോടി, ഒരു ഐഡിയ ഇല്ല.
രണ്ടിന് കൊടുക്കാണ്ടെങ്കിൽ സാധാ
ബാഴ്സലോണ ഇപ്പോൾ ഒരു ചെറിയൊരു ഇതിലൂടെയാണ് നല്ല ആ ഒരു സൂപ്പർ കോപ്പ ഡി എസ്പാനിയ വരെ നല്ല കിഡ്ലനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി റയൽ സോസിഡാഡിനായിട്ട് പരാജയപ്പെട്ട് തൊട്ട് ഇപ്പോൾ കുറച്ചിങ്ങനെ അതിന് ഇവരുടെ ബാഴ്സലോണയുടെ ഗ്രാഫ് ചെറുതായിട്ട് ഇങ്ങനെ താന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ബിഗ് മാച്ചസ് വന്നുകൊണ്ടിരിക്കുന്നത്, ഇനിയാണ് ആക്ച്വലി ഫോം ആവേണ്ടത്. ബാഴ്സലോണ എനിക്ക് ഐഡിയ ഇല്ല. എനിക്ക് ആ ഒരു രണ്ടാമത്തെ ഗോളും കൂടി കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമായി. ഫസ്റ്റ് പോസ്റ്റിൽ ഒരാളില്ലടെ, ലെവൻഡോസ്കി വന്നാണ്ട് ആ ഒരു ബോൾ ഹെഡ് ചെയ്ത് കളയാൻ നോക്കിയത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇവിടെ തട്ടി അതകത്തോട്ട് പോവുകയും ചെയ്തു. സോ അങ്ങനെ ടു ടു എന്നുള്ള സ്കോറായിട്ട് മാറി. ഞാൻ പറഞ്ഞല്ലോ പിന്നെ സിൽവർ പ്ലാഹിയെ ഭയങ്കര സ്ലോ ആയിട്ട് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്ട്രൈക്കേഴ്സൊക്കെ അങ്ങനെ ത്രൂ ബോളിന് വേണ്ടി ഓടുന്നുണ്ട്. ഫ്രീയാ, ഹൈലൈറ്റിൽ വീഴൊന്നുമില്ല ചിലപ്പോൾ, പക്ഷേ അവന്മാർ എങ്ങനെയായാലും വിങ്ങിക്കേ കളിപ്പിക്കുള്ളൂ. അവർ ഭയങ്കര സ്ലോ ആയിട്ട് കളിച്ചതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ ഗോൾ കണ്ടെത്താൻ പറ്റിയില്ല. പിന്നെ റാഷ്ഫോർഡിനെ സബ്ബായിട്ട് കൊണ്ടുവന്നു, പിന്നെ അരാഹുവിനെ സബ്ബായിട്ട് കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു റൂണി ബർദാജിനെ മറ്റേ റാഷ്ഫോർഡിനെ എടുത്തിട്ട് റഫീനെ പിടിച്ച് റൈറ്റിൽ വിട്ടു, റാഷ്ഫോർഡ് ലെഫ്റ്റിലും കളിച്ചു. പിന്നെ റാഷ്ഫോർഡ്, ലെവൻഡോസ്കി, പിന്നെ അതുപോലെ തന്നെ യമ യമാലല്ല സോറി യമാൽ ഇന്നത്തെ മാച്ചിൽ ഇറങ്ങിയിട്ടില്ല, റഫീഞ്ഞ, ഇവർ മൂന്ന് പേരായിരുന്നു ആ ഒരു അറ്റാക്കിൽ ഉണ്ടായിരുന്നത്. അത് റാഷ്ഫോർഡിന് ഇറങ്ങിയത് ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് കൊണ്ടുവന്നു. റാഷ്ഫോർഡിൻ്റെ അസിസ്റ്റിൽ നിന്നും പിന്നെ അതിന് മുമ്പ് ഓൽമോയുടെ ഒരു ഗോളുണ്ട്. Oh, that's a beautiful goal. അത് ബ്യൂട്ടി എന്ന് തന്നെ പറയേണ്ടത് ഈ മാച്ചിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾ അതായിരുന്നു. ഓൽമോയുടെ ഒരു കിടിലൻ curving shot. Second Fermin Lopez എങ്ങനെയാണ് ഗോൾ സ്കോർ ചെയ്തത്, അതിൻ്റെയും ഒരു മുകളിലുള്ള ഒരു പടി മുകളിലുള്ള ഒരു ടൈപ്പ് ഓഫ് ഗോൾ ഓൽമോയുടെ. ഓൽമോയും സൂപ്പർ സബ്ബായിട്ട് കൊണ്ടുവന്നത്, രണ്ട് സൂപ്പർ സബ്ബ്, റാഷ്ഫോർഡും പിന്നെ തന്നെ ഓൽമോയും ആ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് റാഷ്ഫോർഡിൻ്റെ അസിസ്റ്റൻറ്റും റാഷ്ഫോർഡ് ഒരു പവർഫുൾ ആയിട്ടൊരു ഫ്ലാറ്റ് ക്രോസ് കൊടുക്കുന്നു ലെവൻഡോസ്കിക്ക്. അത് മറ്റേ ലെവൻഡോസ്കിൻ്റെ കാലുമ്പോൾ തട്ടി ഗോൾ കീപ്പറെ കയ്യിൽ കിട്ടി. ഗോൾ കീപ്പർ പിന്നെ അത് ചാടാൻ നേരത്തെ ലെവൻഡോസ്കി ഒരു ടച്ചും കൂടെ ചെയ്തു, ഒരു ടാപ്പിനും കൂടെ ചെയ്തു, അത് ഗോളായി. അങ്ങനെ ഫോർ ടു എന്നുള്ള സ്കോർ ബാഴ്സലോണ മുന്നിലെത്തി. പിന്നെ ആ ഒരു ഗോളിൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് അവസാനിച്ചു. ഇന്നത്തെ മാച്ചിൽ ബാഴ്സലോണയ്ക്ക് ഉണ്ടായ വലിയൊരു സെറ്റ് ബാക്ക് എന്ന് പറയുന്നത് പെഡ്രിയുടെ പെഡ്രിയുടെ ഇഞ്ചുറി തന്നെയാണ്. പിന്നെ അവരുടെ ഡിഫൻസിൽ പോരായ്മ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീണ്ടും വീണ്ടും അത് എടുത്ത് പറയുന്നില്ല. അത് ബാഴ്സലോണ ഒക്കെ ആക്കും തന്നെ വിചാരിക്കുന്നു. അല്ല എന്താ പറയുക, യുവാൻ ഗാർസിയക്ക് ഒരു സേവ് ചെയ്യുന്നതിനൊക്കെ ഒരു ലിമിറ്റില്ലേ? ഓക്കെ, അത്രയും അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ നിന്നൊരു മാൻ ടു മാൻ മാർക്കിംഗ് ഇല്ല, ഫസ്റ്റ് പോസ്റ്റിൽ ഒരാൾ നിൽക്കുന്നില്ല കോർണർ എടുക്കുന്ന സമയത്ത്, അങ്ങനത്തെ ചെറിയ ചെറിയ ഇഷ്യൂസ്. സിൽവർ പ്ലായെ പോലത്തെ ഒരു ടീമിനെതിരെ എങ്ങനെ വരികയാണ്. ഇപ്പോൾ നമ്മൾ ക്ലബ് ബ്രൂഗക്കെതിരെ തന്നെ ബാഴ്സലോണയിൽ ബാഴ്സലോണ ത്രീ ത്രീ എന്നുള്ള സ്കോറിന് ഡ്രോ ആകുന്ന കണ്ടു. ഈ മാച്ചും ഭാഗ്യത്തിലാണ് ഡ്രോ ആത് ഡ്രോ ആവാതിരുന്നത്. മറ്റേ ഫിർമിൻ ലോപ്പസിൻ്റെയും ഓൽമോയുടെ ഒരു വണ്ടർ ഗോൾ, അത് പിന്നെ ഗോൾ കീപ്പർക്ക് ഒരു ചാൻസ് ഇല്ല, അതുകൊണ്ടാണ് വിജയിച്ച്. എന്തായാലും വിജയിച്ചിട്ടുണ്ട് ബാഴ്സലോണ. ടോപ്പ് എയ്റ്റിലെത്തിയില്ല, എന്നാലും ടോപ്പ് നയനിലെത്തിയിട്ടുണ്ട്. ആ എന്തായാലും ഇനി നമുക്ക് അടുത്ത ചാമ്പ്യൻസ് ലീഗിലെ മാച്ച് നോക്കാം. എന്തായാലും thank you so much.